Hi friends, തമ്പനയിൽ കണ്ടതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും ഫേസ്ബുക്കിന്റെ Contentmonitization എവിടെ? ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞ കാര്യം തന്നെയാണ് ഇത്. ഞാൻ പറഞ്ഞതല്ല, ഫേസ്ബുക്കിന്റെ പോസ്റ്റാണിത്. അത് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പക്ഷെ ഇതെന്തുകൊണ്ട് വരുന്നില്ല എന്നില്ല നിങ്ങളുടെ ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. സംഭവം ശരി തന്നെയാണ്. പക്ഷേ ഫേസ്ബുക്ക് പറഞ്ഞതുപോലെ തന്നെ ഇത് ബേറ്റാ വേർഷനിലാണ് ഉള്ളത്. അതായത് ഒരു പിന്നെ ടോട്ടൽ പത്ത് ലക്ഷത്തോളം ആൾക്കാർക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും അങ്ങോട്ടേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യും. ഒക്ടോബർ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപ്ഡേറ്റ് ചെയ്തതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ഇതിലൊരു തീരുമാനം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനു മുമ്പായിട്ട് തന്നെ ഇവര് instream ads, ads on reels, bonus മൊത്തത്തിൽ കട്ടാക്കി കളഞ്ഞ്, അത് കുറെ ആൾക്കാർക്ക് ഇൻസ്ട്രീം ആഡ്സ് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അത് നമുക്ക് സെറ്റപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലേൺ മോർ എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഒരുപാട് ഒരുപാട് പേർക്ക് പിന്നെ സ്റ്റാർസും അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രിപ്ഷനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയതിനെ കൊണ്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ആരും ഒരു രൂപ അയച്ചു കൊടുക്കാൻ പോകുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ആരെങ്കിലും ഈ സ്റ്റാർസിൽ അയച്ചു കൊടുത്താലേ, സ്റ്റാർസ് മനസ്സിലായില്ലേ, യൂട്യൂബിലൊക്കെ കാണുന്ന സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks, അത് തന്നെയാണ് ഈ സ്റ്റാർസ്. പിന്നെ സബ്സ്ക്രിപ്ഷൻ, അത് യൂട്യൂബിൽ കാണുന്ന ജോയിൻ ബട്ടൺ, അത് തന്നെയാണ് സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ അതിലൊന്നും ആരും ജോയിൻ ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പം ഫേസ്ബുക്കിന്റെ മെയിൻ ടൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ads on reels, instream ads, performance bonus. അപ്പോൾ ഇപ്പൊ ഇതുവരെ കിട്ടിയവർക്കൊക്കെ ലക്കി തന്നെയാണ്. ഇനി അങ്ങോട്ട് കിട്ടൂല എന്ന് പറയാനും പറ്റത്തില്ല. അപ്പൊ ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്കത് ഡയറക്റ്റ് ഫേസ്ബുക്ക് തന്നെ അത് ശരിക്കും അത് വ്യക്തമായിട്ട് അതിൽ അപ്ലോഡ് ചെയ്തതാണ്. ഇനി അങ്ങോട്ടേക്ക് ഫേസ്ബുക്കിന്റെ പ്ലാനിങ് എന്താണെന്ന് നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ഇനി ഇത് അടുത്തൊരു അപ്ഡേറ്റ് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പുതിയതായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ വരും, അല്ലെങ്കിൽ പിന്നെ ഈ മൂന്നും ഒരുമിച്ചിട്ട് നമ്മൾക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുള്ളൊരു ധാരണയിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിന്റെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പം പിന്നെ ഈ മൂന്നെണ്ണം ബന്ധാക്കിയത് പോരാണ്ട് ഇതായിരിക്കും പിന്നെ ഇൻവൈറ്റ് വരുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ആൾക്കാർക്കൊക്കെ ഈ Contentmonitizationtool വരുന്നുണ്ടെങ്കിലും പക്ഷെ അത് അർഹതയില്ലാത്തവർക്കാണ് ഈ സാധനം കിട്ടുന്നതും അർഹതയില്ലവർക്കാർക്കും ഈ സാധനം കിട്ടുന്നുമില്ല. ഇതെന്താന്ന് ഇവരുടെ പോളിസി ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബിന്റെ പോളിസി പോലെയുള്ള പിന്നെ പോളിസി അല്ല ഈ ഫേസ്ബുക്കിൻ്റെത്. ഇത് യൂട്യൂബ് എന്ന് വെച്ചാൽ ഒരു കെട്ടുറപ്പുണ്ട്, എല്ലാം കറക്റ്റ് ഒരു ഫിക്സ്ഡ് ടൈമിനും അതുപോലെ തന്നെ കറക്റ്റ് അവരെ ഓരോരോ കോപ്പി റൈറ്റ് വന്നു കഴിഞ്ഞാലും അതിന് ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ക്രൈറ്റീരിയ ഉണ്ട്, എല്ലാത്തിനും ഒരു ചട്ടമുണ്ട്. പക്ഷെ ഈ ഫേസ്ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല വ്യക്തമായിട്ട് ഏത് സമയത്താണ് എങ്ങനെയാണ് റിപ്ലൈ വരുന്നത്, എങ്ങനെയാണ് പോകുന്നത്. പക്ഷെ എന്ന് വെച്ചാൽ യൂട്യൂബിനേക്കാളും നല്ല രീതിയിൽ ഏർണിങ്സ് ഇതിൽ ലഭിക്കുന്നുണ്ട്. അതായത് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പെർഫോമൻസ് ബോണസ്, അതുപോലെ തന്നെ പിന്നെ ഈ ഈ ആഡ്സ് ഓൺ reels, ഇതിലൊക്കെ യൂട്യൂബിനേക്കാളും കൂടുതൽ നമുക്ക് ഈ ആഡ്സ് ഓൺ റീൽസിൽ കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ഇതിന്റെ ഞാൻ തന്നെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മില്യൺ ഡോളർ ഒരു മില്യൺ വ്യൂസിന് എനിക്ക് നാൽപ്പത് ഡോളറോളം ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ലാസ്റ്റത്തെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പെർഫോമൻസ് ബോണസിന് നല്ല രീതിയിൽ എമൗണ്ട്, അത് വെറും ഫോട്ടോസ് വെറും ഫോട്ടോസ് ഇട്ടിട്ടാണ് നമുക്ക് ഈ എമൗണ്ട് വരുന്നത്. എനിക്ക് ഞാനൊരു ഒരാളെ എനിക്ക് പിന്നെ ഡീറ്റെയിൽസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അയച്ചു തന്നിട്ട് പറഞ്ഞേ പിന്നെ എൻ്റെ പെർഫോമൻസ് ബോണസിൽ എമൗണ്ട് ഉണ്ട്, പക്ഷെ എനിക്കത് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. സംഭവം എന്ന് വെച്ചാൽ അവര് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പം പിന്നെ ടാക്സ് ഫോമിൽ മിസ്റ്റേക്ക് പറ്റിയിട്ട്, ടാക്സ് ഫോം അല്ല അക്കൗണ്ടിൽ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ട് അതിപ്പോ ഹോൾഡ് ആയിട്ടാണുള്ളത്. പുള്ളിക്കാരൻ്റെ അഞ്ഞൂറ്റി ഇരുപത് ഡോളർ, അതും വെറും പെർഫോമൻസ് ബോണസിൽ എത്ര അഞ്ഞൂറ്റി ഇരുപത്, ഏകദേശം ഇന്ത്യന്റെ ഒരു നാപ്പത്തഞ്ച് നാപ്പത്തയ്യായിരത്തിന്റെ ഉള്ളിലായിട്ട് തന്നെ ആ എമൗണ്ട് വന്നു. എത്ര വെറും പെർഫോമൻസ് ബോണസ് ആണ്. നിങ്ങൾ ഓർക്കണം, reels ഇട്ടില്ല, അതുപോലെ തന്നെ ലോങ് വീഡിയോ ഇട്ടില്ല, ഒന്നും ഇടാണ്ടാന്ന് വെറും പെർഫോമൻസ് ബോണസ് ഫോട്ടോക്ക് മാത്രം പിന്നെ അഞ്ഞൂറ്റി ഇരുപത് ഡോളർ വന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അതിലേക്കാണ് കൂടുതൽ നമുക്ക് ഇതിൽ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഈ ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ ആ സാധനം കിട്ടാനാണ് പണി, കിട്ടിക്കഴിഞ്ഞാൽ ലക്കി. ഓക്കെ, അപ്പൊ ഫേസ്ബുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കഴിഞ്ഞ ഒക്ടോബർ നാലിന് ഇവരെ അപ്ഡേറ്റിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവര് ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എല്ലാവർക്കും ഇൻവൈറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് അതങ്ങനെ കൂടുതലായിട്ട് ആർക്ക് കാണുന്നില്ല. പക്ഷെ നോർത്ത് ഇന്ത്യ ഭാഗത്തൊക്കെ ചില ആൾക്കാർക്കൊക്കെ കിട്ടുന്നുണ്ട്. അത് അർഹതയില്ലാത്ത ടീമിനാണ് കിട്ടുന്നത്. പിന്നെ വൺ കെ എം അതുപോലെ ആയിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ടീമിനാണ് കിട്ടുന്നത്. ഇപ്പൊ ഇവിടെ നൂറ് കെ എം അമ്പത് കെ മുപ്പത് കെ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ടീമിനൊന്നും കിട്ടുന്നുമില്ല. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്നില്ല. അത് അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റിന്റെ പ്രശ്നം കൂടിയുണ്ട്, അത് ഒറിജിനാലിറ്റിയിലെ പ്രശ്നം കൂടിയുണ്ട്. ചില ചില ടീമൊക്കെ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ തപ്പി പിടിച്ച് കോപ്പി പേസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ഫോളോവേഴ്സും അതുപോലെ റീച്ചൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയുള്ള ടീമിനൊന്നും കിട്ടാൻ സാധ്യതയില്ല ഇനി അങ്ങോട്ട്. പക്ഷെ നല്ല ഒറിജിനൽ കണ്ടന്റ് ആയിട്ടുള്ള ടീമിന് ഫോളോവേഴ്സ് കുറഞ്ഞാലും പിന്നെ ഇവിടെ ഇത് കണ്ടന്റ് Monitization കിട്ടുന്നുമുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നമുക്ക് നോക്കാം, മോണിറ്റൈസേഷനിൽ ഇതിൽ പേജിൽ പോയിട്ട് മോണിറ്റൈസേഷനിൽ ഒരു ഇൻസ്ട്രീം ആഡ്സിന്റെ ഇതിൽ നമുക്ക് പോയി കഴിഞ്ഞാല്
Congrats! You've been invited to a new
sound ഓർക്കാം. അപ്പൊ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ലേൺ മോറിൽ പോയി കഴിഞ്ഞാൽ Facebook content monetization beta, simplify your earnings, monetize more content. We are sending invitation to millions of creators this year and we plan to offer open enrollment in two thousand twenty-five. You can express interest in and invite here. Okay, അപ്പോൾ രണ്ടായി ഇപ്പം രണ്ടായിരത്തി പിന്നെ ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിനാണ് ഈ അപ്ഡേറ്റ് വന്നത്. അതിനുശേഷം ഇരുപത്തഞ്ച് പേരേക്കും കുറെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡയറക്റ്റ് തന്നെ അത് കാണിക്കത്.
ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, earn money from more of your content, introducing Facebook's new monetization program. Okay, ഇതിന്റെ ഡേറ്റ് നമുക്ക് ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അനൗൺസ് ചെയ്തതാണ്. Today we announced that we are starting to roll out Facebook content monetization beta beta. Okay, അപ്പൊ ബേറ്റ വേർഷനിലാണ് ഉള്ളത് സംഭവം. A new monetization program that expands opportunities for creators to earn on Facebook. Here everything you need to know. അപ്പൊ പുതിയൊരു ഓപ്പർച്യൂണിറ്റി. അപ്പൊ പക്ഷെ ഇത് പിന്നെ അത് കണ്ട ടുഡേ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിന്നെ ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് അനൗൺസ് ചെയ്തതാണ്. ഇതാ ഇതിൽ ഇവര് ഇന്റർഫേസ് കൊടുത്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉണ്ടെന്നതാ. ഇതാ ഇങ്ങനെയായിരിക്കും ഇന്റർഫേസ് ഉണ്ടായാലും മൊത്തത്തിൽ. ഇതാ റീൽസിന്റെയും വന്ന്, അതുപോലെ തന്നെ പിന്നെ മുകളിലുള്ള വീഡിയോസിന് വന്ന്, അതുപോലെ തന്നെ ഫോട്ടോസ് ആൻഡ് ടെക്സ്റ്റിന്, ഇത് മൂന്നും ഒരുമിച്ചിട്ട് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും ഈ കണ്ടന്റ് Monitization Tool വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. പിന്നെ അതിനുശേഷം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇതാ ഇവിടെ ശരിക്കും കൊടുത്തിട്ടുണ്ട് how to join the beta. This weeks we are starting to send, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് this weeks we are starting to send invitation to one million creators already monetizing on Facebook to join the beta. മനസ്സിലായോ? ഈ ആഴ്ച തൊട്ട് നമുക്ക് നമ്മ ഒരു പത്ത് മില്യണോളം ആൾക്കാർക്ക് നമ്മൾ ഇൻവിറ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിൽ നമ്മളെ കേരളത്തിൽ കിട്ടിയിട്ടുണ്ട് ഉണ്ടാവാം, പക്ഷെ നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. ഒരുപാട് പേർക്ക് അത് കിട്ടിയിട്ടുണ്ടാവും. അത് ബേറ്റ വേർഷനിലാണ് ഉള്ളത്, അത് കൺഫേം ആക്കിയിട്ടില്ല, ബേറ്റ വേർഷനിലാണ്. And will continue sending more invitation in the following months. അത് കൂടാതെ ഇനിയും നമ്മൾ അങ്ങോട്ടേക്ക് ഇതേ കണ്ടന്റ് Monitization ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നെന്ന് പറയുന്നത്. Invitations will come from an official in product Facebook, അതായത് ഇൻവിറ്റേഷൻ വരുന്നത് ഫേസ്ബുക്കിന്റെ ഓരോ പ്രൊഡക്റ്റ് മെറ്റ ചാനൽ, അതുപോലെ തന്നെ including Facebook app, Meta Business Suite, ഇങ്ങനെയുള്ള ആപ്പിൽ നിന്നായിരിക്കും ഇൻവിറ്റേഷൻ വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ഒരു സംഭവത്തിലായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ പിന്നെ ആ കണ്ടന്റ് Monitization ടൂളിന്റെ ആ ലോഗോ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് ഫോക്കസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഡെയിലി നല്ല നല്ല പിന്നെ ഫോട്ടോസ്, reels, അതുപോലെ തന്നെ ലോങ് വീഡിയോസ് എല്ലാം ഞാൻ പറഞ്ഞ എല്ലാ ഒരു ദിവസവും കണ്ടിന്യൂ നിങ്ങൾ ഇടണമെന്നില്ല. നിങ്ങളെ മെയിൻ എന്താണ് reels ആണെന്നുണ്ടെങ്കിൽ അത് ഡെയിലി ഓരോന്ന് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പിൽ ഇട്ടിട്ട് അതും നിങ്ങൾ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോഴായിരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. ഞാൻ പിന്നെ നിങ്ങൾ ഒരിക്കലും ഡീമോട്ടിവേറ്റ് ആവരുത്. നമ്മളൊക്കെ രണ്ട് വർഷത്തോളായി ഇതിൽ ഏണിങ്സ് സംപാദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പിന്നെ ചില നാട്ടിലൊക്കെ കാണുന്ന തുക്കട കമ്പനി എന്നല്ല, ഫേസ്ബുക്ക് വേൾഡ് വൈഡ് ആയിട്ടുള്ള പിന്നെ കമ്പനി സംഭവമാണിത്. അപ്പം അങ്ങനെ പറഞ്ഞു പറ്റിക്കുന്ന ടീമോ കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഡീമോട്ടിവേറ്റ് ആവരുത്. നല്ല രീതിയിൽ പ്രതീക്ഷയോടെ വെച്ചിട്ട് നിങ്ങൾ ഇതിൽ മുന്നേറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ നിങ്ങൾക്കും ഇത് ലഭിച്ചെന്നിരിക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.